Hi friends, VLOGS OF DN പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ വീട്ടിലിരുന്നിട്ട് ഇങ്ങനെ ബോറടിച്ചപ്പോൾ പെട്ടെന്ന് വിചാരിച്ചു ഒന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന്. അപ്പം ഞാൻ ദിവ്യേട്ടനോട് പറഞ്ഞു, വാ നമുക്കൊന്ന് പുറത്ത് ചുമ്മാ ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാം. അങ്ങനെ ഞങ്ങൾ സ്ഥിരമായിട്ട് പോയിട്ട് ഇരിക്കാറുള്ള, സ്ഥിരമായിട്ടല്ല ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഇരിക്കാറുള്ള Biyyam hanging ബ്രിഡ്ജിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾ ഈ കാണുന്നതാണ് Biyyam hanging bridge എന്ന് പറയുന്നത്, അതായത് തൂക്കുപാലം. ഈ മുന്നിലായിട്ട് കാണുന്നത് Biyyam കായലാണ് കേട്ടോ. ഈ തൂക്കുപാലം ഉള്ളത് പുളിക്കടവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭാഗത്തായിട്ടാണ് ഈ തൂക്കുപാലം വരുന്നത്. വളരെ അടിപൊളിയായിട്ടുള്ളൊരു പ്ലേസ് ആണ്. നമുക്ക് വന്നിട്ട് കുറച്ച് നേരം റിലാക്സ് ചെയ്യാനും സമയം പോകാനും സംസാരിച്ചിരിക്കാനൊക്കെ പറ്റിയൊരു അടിപൊളി സ്ഥലമാണ്. ഇവിടെ വെച്ചിട്ട് വള്ളംകളിയൊക്കെ നടക്കാറുണ്ട്. നല്ല എന്താ പറയുക, ഒരു ശാന്തസുന്ദരമായൊരു സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം. സോ വരുന്നവർക്ക് ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ Biyyam കായലും തൂക്കുപാലമൊക്കെ കണ്ടിട്ട് കുറച്ച് നേരം ഇരുന്ന് റിലാക്സ് ചെയ്തിട്ടൊക്കെ പോകാൻ പറ്റും. നല്ല പാർക്കിംഗ് ഏരിയ ഒക്കെ ഉള്ളൊരു പ്ലേസാണ്. കാറായിക്കോട്ടെ ബൈക്കായിക്കോട്ടെ ഇതൊക്കെ പാർക്ക് ചെയ്യാനുള്ള നല്ലൊരു സൗകര്യമുള്ളൊരു പ്ലേസാണ്. അപ്പോൾ ഞങ്ങളിവിടെ വന്നിട്ട് പഴംപൊരിയും ചായയും ഒക്കെ വാങ്ങിച്ച് പരിപ്പുവടയൊക്കെ വാങ്ങിച്ചിട്ട് ഇങ്ങനെ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ തൂക്കുപാലമൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് പാലത്തിൻ്റെ മുകളിലേക്ക് കയറാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഒരു ചേട്ടൻ ഇങ്ങനെ മീനെ പിടിക്കേണ്ടിയിട്ട് വല ഇങ്ങനെ കായലിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നത് കണ്ടത്. അപ്പം ഞാനും ദിവ്യേട്ടനും കൂടി കുറച്ച് നേരം അതിങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. ഇവിടെ രാവിലെയും വൈകുന്നേരവുമാണ് വരാൻ പറ്റിയൊരു ടൈം എന്ന് പറയുന്നത്. കാരണം ആ സമയത്ത് വെയിലൊക്കെ കുറവായിരിക്കുമല്ലോ. അപ്പം രാവിലെയും നല്ല വൈകുന്നേരങ്ങളിലുമാണ് നല്ലൊരു ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത്. ഞങ്ങൾ വന്നത് വൈകുന്നേരമായിരുന്നു. ഏകദേശം ഒരു 5:30 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ആ ഒരു സമയത്താണ് ഞങ്ങൾ വന്നത്. വർക്കിംഗ് ഡേയ്സ് ആയിട്ട് കൂടി അത്യാവശ്യം ആളുകളൊക്കെ വരുന്നുണ്ട്. കാരണം അത്രയും നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ്. നമുക്ക് ഫ്രണ്ട്സായിട്ട് ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ട് സമയം പോകാൻ പറ്റിയൊരു പ്ലേസാണ്. അങ്ങനെ നമ്മൾ പതിയെ ചായയെല്ലാം കുടിച്ചതിന് ശേഷം തൂക്കുപാലത്തിൽ കയറാമെന്ന് വെച്ചു. അപ്പം നിങ്ങൾ ഈ വലതുഭാഗത്തായിട്ട് കാണുന്നതാണ് പാർക്കിംഗ് ഏരിയ. അത്യാവശ്യം നിങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ലൈറ്റൊക്കെ ഇട്ടിട്ട് കാണുന്ന അവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ ചായയും പരിപ്പടയും പഴംപൊരിയൊക്കെ വാങ്ങിച്ചത്. എനിക്ക് അവരുടെ പരിപ്പട ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ക്രിസ്പി ടൈപ്പായിരുന്നു. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ചായയും എന്തെങ്കിലും എണ്ണക്കടിയൊക്കെ വാങ്ങിച്ചിട്ട് ഇവിടെ കായലിൻ്റെ അടുത്ത് അവിടെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. അവിടെ പോയി ഇരുന്നിട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ തൂക്കുപാലത്ത് കയറി കേട്ടോ. അപ്പം ഏകദേശം ഞാൻ പറഞ്ഞല്ലോ വൈകുന്നേരം സന്ധ്യാസമയമായതുകൊണ്ട് തന്നെ ലൈറ്റൊക്കെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ തൂക്കുപാലത്ത് നിന്ന് താഴേക്ക് നോക്കുമ്പോഴൊരു വ്യൂ ആണ് കേട്ടോ ഇത്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഞങ്ങൾ തൂക്കുപാലത്തിൻ്റെ മുകളിൽ എത്തിയപ്പോഴാണ് അവിടുത്തെ ലൈറ്റൊക്കെ ഓണായത് കേട്ടോ. അവിടെ വാക്ക് വേയിലുള്ള ലൈറ്റൊക്കെ ഓണായത് അപ്പോഴാണ്. അപ്പം നല്ല രസമുണ്ടായിരുന്നു മുകളിൽ നിന്ന് താഴോട്ടേക്ക് നോക്കുമ്പോൾ. കടയിൽ നിന്ന് നല്ല പാട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നത് കൊണ്ട് ഞാൻ അതൊന്നും കേൾപ്പിക്കുന്നില്ല. പക്ഷേ നല്ല രസമുണ്ട് ഇവിടെ നിന്നിട്ട് നിങ്ങൾക്ക് പാട്ട് കേട്ടുകൊണ്ട് ഇങ്ങനെ കായലൊക്കെ കണ്ടുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് ആസ്വദിക്കാൻ പറ്റും. അപ്പം ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് കുറച്ച് ആളുകൾ തൂക്കുപാലത്തിൽ നിന്ന് താഴോട്ട് ഇറങ്ങിയായിരുന്നു. അപ്പം എനിക്ക് കുറച്ച് പ്രൈവസി കിട്ടിയായിരുന്നു ഈ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എടുക്കുന്ന സമയത്ത് അതേ സമയത്ത് ദിവ്യേട്ടനും എൻ്റെ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ദിവ്യേട്ടൻ്റെ വീഡിയോയും കൂടി ഞാൻ എടുക്കാന്നുള്ളത്. അപ്പോൾ ഇതാണ് ഈ പാലത്തിൻ്റെ മുകളിൽ നിന്ന് കയറിയപ്പോൾ ഉള്ളൊരു വ്യൂ എന്ന് പറയുന്നത് കേട്ടോ.
അങ്ങനെ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വിചാരിച്ച് കുറച്ച് റീൽസൊക്കെ എടുക്കാമെന്ന്, കാരണം കുറച്ച് ആളുകളൊക്കെ കുറവുണ്ട്. സോ ആ സമയത്ത് നോക്കിയിട്ട് നമുക്ക് നല്ല റീൽസൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ട് ഞാൻ ഇവിടെ തകർത്തിട്ട് റീൽസ് എടുക്കുകയായിരുന്നു. ഇനിയാണ് ഈ പാലത്തിൻ്റെ കാണേണ്ട കാഴ്ച എന്ന് പറയുന്നത്, അതായത് ഈ തൂക്കുപാലത്തിൻ്റെ ഒരു അടിപൊളി വ്യൂ എന്ന് പറയുന്നത്. ആക്ച്വലി നമ്മൾ ഈ പോയ ദിവസമാണ് ഇവർ ഈ ലൈറ്റൊക്കെ ഇവിടെ പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഈ പാലത്തിലേക്ക് നേരത്തെ കയറുമ്പോൾ അവരിങ്ങനെ കുറച്ച് കുറച്ച് ലൈറ്റിൻ്റെ വർക്കൊക്കെ ചെയ്യുന്ന കണ്ടപ്പോൾ ഇങ്ങനെ വിചാരിച്ചായിരുന്നു, ഇന്ന് തന്നെ ഈ ലൈറ്റ് കത്തിയിട്ടുണ്ടെങ്കിൽ നല്ലതായിരുന്നു, നല്ല അടിപൊളി വ്യൂ ഒക്കെ എടുക്കായിരുന്നു ഉള്ളത്. പക്ഷേ ലൈറ്റൊന്നും കത്തുന്ന കാണാത്തോണ്ട് ഞങ്ങൾ വിചാരിച്ചു വന്നാൽ ഇന്ന് ഉണ്ടാവില്ല എന്ന് വെച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പോവാൻ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ലൈറ്റ് കത്തിയത്. അപ്പോൾ കയറിയ വണ്ടിയിൽ നിന്ന് അതേപോലെ ഇറങ്ങിയിട്ട് പിന്നെയും വന്ന് ഞങ്ങൾ പാലത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ അടിപൊളി കാഴ്ച എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു ആ കാഴ്ച എന്ന് പറയുന്നത്. സോ ലൈറ്റൊക്കെ പിടിപ്പിച്ചിട്ടുള്ള തൂക്കുപാലത്തിലേക്ക് ഞാൻ ദിവ്യേട്ടനും പിന്നെയും കയറി. അപ്പം മുന്നിലായിട്ടൊരു ചേട്ടൻ സൈക്കിൾ എടുത്തിട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് പതിയെ പോകാമെന്ന് വിചാരിച്ചു, ആ ചേട്ടൻ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മുകളിലേക്ക് കയറുന്തോറും ആളുകളുണ്ടായിരുന്നു നന്നായിട്ട്. അവരൊക്കെ ഫോട്ടോ എടുക്കാനുള്ള ഒരു ടെൻഡൻസിയിലായിരുന്നു ഉണ്ടായിരുന്നത്. കുറേ പേര് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് തിരിച്ചൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കെന്തായാലും മുകളിൽ കയറിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം എന്നുണ്ടായിരുന്നു, കാരണം അത്രയും നല്ല മനോഹരമായിട്ടാണ് അവർ ഈ ലൈറ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാൻ ഇതാ ഞാനിതാ കയറിക്കൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ സ്റ്റെപ്പൊക്കെ കയറി കയറി മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മുന്നിലായിട്ട് നിങ്ങൾക്ക് കാണാം നല്ല നീലയും പച്ചയും മഞ്ഞയും കളറുള്ള നല്ല വെറൈറ്റി കളേഴ്സൊക്കെ യൂസ് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് അവർ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
Been so long, been so long. Why you keeping me waiting? Been so long, been so long. Why you keeping me waiting? Lose trust me, trust me. Lose trust me, trust me.
അങ്ങനെ നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ആ തൂക്കുപാലത്തിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എനിവേ അടിപൊളി തൂക്കുപാലമാണ്. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒരുപോലെ വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു പ്ലേസാണിത്. സോ ഇതിലൂടെ നിങ്ങൾ പോവുകയാണെങ്കിൽ മസ്റ്റായിട്ട് ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യുക. ഞാനിവിടെ പകൽ സമയത്ത് വന്നതിൻ്റെ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ട് കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് പകൽ സമയത്ത് ഒരു കാഴ്ച എന്ന് പറയുന്നത്. എനിവേ ഇതാണ് ഈ പാലത്തിൻ്റെ ഒരു ഓവറോൾ വ്യൂ എന്ന് പറയുന്നത്. താഴെ നിന്നിട്ട് നമ്മൾ ഈ തൂക്കുപാലം ഇങ്ങനെ നോക്കുമ്പോൾ കാണുന്ന ആ ഒരു വ്യൂ എന്ന് പറയുന്നത് ഇതാണ്. എനിവേ അടിപൊളിയാണ് കാണാനായിട്ട്. അപ്പോൾ ഗായ്സ്, എൻ്റെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ ബൈ.